പാലക്കാട് നഗരത്തിൽ സ്റ്റേഡിയത്തിന് സമീപം മാലിന്യ കൂമ്പാരത്തിൽ കണ്ട അസ്ഥികൂടത്തെക്കുറിച്ചുള്ള ദുരൂഹതകൾ അവസാനിച്ചു. പാലക്കാട് മാതാക്കോവിൽ റോഡിലുള്ള സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിലെ സെമിത്തേരിയിലെ കുഴിമാടത്തിൽ നിന്നുമാണ് അസ്ഥികൾ മാലിന്യ കൂമ്പാരത്തിൽ എത്തിയത്. 2013-ൽ സംസ്കരിച്ച ഒരാളുടെ കുഴിയിൽ മറ്റൊരു മൃതദേഹം അടക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം തുറന്നിരുന്നു. പതിവായി ഈ ജോലികൾ ചെയ്യുന്ന ഒരാളെ പള്ളി പണിയേൽപ്പിച്ചു. എല്ലാം വൃത്തിയാക്കിയപ്പോൾ തലയോട്ടിയും ചില അസ്ഥികളും പുറത്തായി. ഇതാണ് കവറിലാക്കി മതിലിനപ്പുറത്തെ മാലിന്യ കൂമ്പാരത്തിലേക്ക് വലിച്ചെറിഞ്ഞത്. പാലക്കാട് നഗരസഭ ജീവനക്കാർ ഇന്ന് രാവിലെ എത്തിയപ്പോഴാണ് ദുർഗന്ധം വമിച്ച നിലയിൽ അസ്ഥികൾ കണ്ടത്. തുടർന്ന് പാലക്കാട് സൗത്ത് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞ സൗത്ത് പോലീസും ഞെട്ടി. അസ്ഥി ആരുടേതാകും എന്ന് കരുതിയപ്പോഴാണ് സമീപത്തെ സെമിത്തേരി കണ്ടത്. പിന്നെ കാര്യങ്ങൾക്കെല്ലാം തീരുമാനമായി. കിട്ടിയ അസ്ഥി കവറിലാക്കി പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മാത്രമേ അസ്ഥികൾ ബന്ധുക്കൾക്ക് തിരികെ നൽകൂ. അതിനുശേഷം സംസ്കരിക്കണം.